കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രത്യേകം ക്രമീകരിക്കപ്പെട്ട 33 ബൂത്തുകളിലായി പൾസ് പോളിയോ വാക്സിൻ വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ സിഎച്ച്സിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ 2024-ന്റെ ഭാഗമായി 5 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കായുള്ള പോളിയോ വാക്സിൻ വിതരണം വിപുലമായി നടത്തി. കാളികാവ് സിഎച്ച്സി പരിധിയിൽ 5 വയസ്സിന് താഴെ പ്രായമുള്ള 3922 കുട്ടികൾക്ക് വാക്സിൻ നൽകാനാണ് ആരോഗ്യ പ്രവർത്തകർ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിൽ 82% കുട്ടികൾക്കും വാക്സിൻ നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramarajan, medical officer doctor Muhammad Najeeb, public health nurse Nirmala Devi, head nurse P Usha, ജെഎച്ച്ഐമാരായ E P Pramod Kumar, R D Priyamol, C Anisha, ജെപിഎച്ച്എൻമാരായ C Maimoona, Binsha, S Soumi, P P Sujisha, Amritavarshini, A P Sijina തുടങ്ങിയവരും മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, അങ്കനവാടി പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്തിലെ വിവിധ ബൂത്തുകളിൽ വാർഡ് മെമ്പർമാർ വാക്സിൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വീടുകളിലെത്തി ബാക്കിയുള്ള മുഴുവൻ കുട്ടികൾക്കും വാക്സിൻ നൽകുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.